നമസ്കാരം. മഹീന്ദ്രയുടെ എക്കാലത്തെയും ഐക്കോണിക് വാഹനങ്ങളിൽ ഒന്നാവും താർ. എസ് യു വി എന്ന വിശേഷണത്തിന് ശരിക്കും അർഹനായിരുന്ന മോഡൽ ത്രീ ഡോർ പതിപ്പായിരുന്നതിനാൽ പ്രായോഗികതയുടെ കാര്യത്തിൽ ഏറെ പിന്നിലായിരുന്നു എന്നതാണ് ശരി. അതിനാൽ തന്നെ ഫാമിലി എസ് യു വി എന്ന വിശേഷണം താറിനൊരിക്കലും ചേരുന്നതായിരുന്നില്ല. വണ്ടിയെക്കുറിച്ച് ആർക്കെങ്കിലും കുറ്റം പറയണമെങ്കിൽ ആകെയുണ്ടായിരുന്ന കാരണവും ഇതായിരുന്നു. എന്നാൽ താർ റോക്സിന്റെ വരവോടെ കുറ്റം പറയുന്ന ആളുകളുടെ എണ്ണത്തിലും വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനഞ്ചിന് വിപണിയിലെത്തിച്ച എസ് യു വിക്ക് ഗംഭീര വരവേൽപ്പായിരുന്നു ലഭിച്ചത്. വില പ്രഖ്യാപനത്തിൽ ആളുകളെല്ലാം ഫ്ലാറ്റായപ്പോൾ വണ്ടി ബുക്ക് ചെയ്യാൻ ഫാൻസ് എല്ലാം ക്യൂ നിൽക്കുകയായിരുന്നു. ഇപ്പോഴും വരി നിൽക്കുന്നവരുടെ എണ്ണത്തിൽ കുറവൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് രസകരമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുറത്തിറങ്ങി ആറു മാസത്തിലേറെയായിട്ടും mahindra thar റോക്സിന്റെ ജനപ്രീതി കുറയുന്നില്ല. ഡിമാൻഡ് നിലനിർത്തുന്നതിനായി ഫെബ്രുവരിയിൽ താർ, താർ റോക്സ് എന്നിവയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കമ്പനി തയ്യാറെടുത്തിരുന്നു. രണ്ട് എസ് യു വികളുടെയും ഒമ്പതിനായിരത്തിലധികം യൂണിറ്റുകൾ ഇപ്പോൾ എല്ലാ മാസവും മുപ്പത് is to എഴുപത് എന്ന ആനുപാതത്തിൽ നിർമ്മിച്ച് പുറത്തിറക്കുന്നുമുണ്ട്. മിക്ക താർ റോക്സ് വേരിയന്റുകളുടെയും കാത്തിരിപ്പ് കാലയളവ് കുറയ്ക്കാൻ ഇത് സഹായിച്ചിട്ടുണ്ടെന്നതാണ് വിവരം. എന്നിരുന്നാലും ചില ട്രിമ്മുകളുടെ ഡെലിവറി സമയം അതേപടി തുടരുകയോ ഉയരുകയും ചെയ്തിട്ടുണ്ടെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട വിശേഷണമാണ്. mahindra thar Roxx വാങ്ങാൻ പ്ലാനിട്ടിരിക്കുന്നവർക്ക് ഫൈവ് ഡോർ എസ് യു വിയുടെ വേരിയന്റ് തിരിച്ചുള്ള വെയിറ്റിംഗ് പീരീഡ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഡീസൽ മാനുവൽ, ഡീസൽ ഓട്ടോമാറ്റിക് വകഭേദങ്ങളിൽ ലഭ്യമായതും ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ഒമ്പത് ലക്ഷം മുതൽ ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം ഒമ്പത് ലക്ഷം രൂപ വരെ വിലയുള്ളതുമായ top spec Thar Roxx A X seven L four into four വേരിയന്റുകളുടെ കാത്തിരിപ്പ് കാലയളവ് പന്ത്രണ്ട് മാസമായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫെബ്രുവരിയിലെ ഡെലിവറി സമയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആറുമാസത്തോളം കുറവ് വന്നിട്ടുണ്ടെന്ന് സാരം. പക്ഷേ പന്ത്രണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം മുതൽ പതിമൂന്ന് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള പെട്രോൾ മാനുവൽ, ഡീസൽ മാനുവൽ രൂപങ്ങളിൽ ലഭ്യമായ base spec Thar Roxx M X one വാങ്ങാനാണ് പ്ലാനിട്ടിരിക്കുന്നതെങ്കിൽ book ചെയ്ത ഏകദേശം പതിനെട്ട് മാസം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കുമെന്നാണ് report. Mid spec M X three, A X three L, M X five, A X five L എന്നീ വേരിയന്റുകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് നാല് മാസത്തിൽ വണ്ടി കയ്യിൽ കിട്ടുമെന്നും പറയുന്നു. അതേസമയം Thar Roxx A X seven L four into two, M X five diesel manual four into four എന്നീ വകഭേദങ്ങൾ വാങ്ങുന്നവർക്ക് പത്ത് മാസം വരെയാണ് ബുക്കിംഗ് പീരീഡായി ഡീലർഷിപ്പുകൾ ചോദിക്കുന്നത്. Thar three door four wheel drive convertible hard top trim variant period ഒമ്പത് മാസം വരെയാണ്.
ഫെബ്രുവരിയിലെ ഡെലിവറി സമയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാല് മാസത്തിന്റെ വർധനവ് സംഭവിച്ചിട്ടുണ്ടെന്ന് സാരം. Four wheel drive, hard top petrol, diesel ട്രിമ്മുകൾക്ക് മൂന്ന് മാസം വരെയാണ് ബുക്കിംഗ് പീരീഡ് വരുന്നത്. ആരെയും മോഹിപ്പിക്കുന്ന വിധത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന താർ റോക്സ് എസ് യു വിക്ക് രണ്ട് ദശാംശം പൂജ്യം litre M Stallion turbo petrol, രണ്ട് ദശാംശം രണ്ട് ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളാണ് ഉള്ളത്. മാനുവൽ ഗിയർ ബോക്സിനൊപ്പം പെട്രോൾ വേരിയന്റുകൾ നൂറ്റി അറുപത്തി രണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണെന്ന് മഹീന്ദ്ര പറയുന്നു. മറുവശത്ത് പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ പവർ ഡെലിവറി കൂടുതലാണ്. നൂറ്റി എഴുപത്തിയേഴ് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് വരെ നൽകാൻ താർ ഫൈവ് ഡോർ പെട്രോൾ ഓട്ടോമാറ്റിക്കിനാവും. എസ് യു വിയുടെ diesel four into four manual വേരിയന്റുകളിൽ engine നൂറ്റമ്പത് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാവും. അതേസമയം ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് മോഡലുകൾ നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്ക് വരെ നൽകാനാവുന്ന വിധത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്.